വാനരന്മാർക്ക് വിഭവസമൃദ്ധമായ പരമ്പരാഗത സദ്യ വിളമ്പി ഓണസദ്യയുടെ സന്ദേശം നൽകി ശാസ്താംകോട്ട. ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് വാനരന്മാർക്ക് വാഴയിലയിൽ ഓണസദ്യ ഒരുക്കിയത്.
ശാസ്താംകോട്ട ക്ഷേത്രത്തിലെ വാനരന്മാർ മറ്റ് പല ക്ഷേത്രങ്ങളിലും കാണുന്ന വാനരന്മാരെ അപേക്ഷിച്ച് മനുഷ്യരുമായി കൂടുതൽ ഇടപഴകി ജീവിക്കുന്നവരാണ്. ത്രേതായുഗ കാലഘട്ടത്തിൽ ശ്രീരാമനോടൊപ്പം എത്തിച്ചേർന്നവരാണ് ഇവിടെ കാണുന്ന വാനരന്മാർ. അവരുടെ പരമ്പരകളാണ് ഇന്ന് കാണുന്ന വാനരന്മാർ എന്നാണ് വിശ്വാസം.
പപ്പടം, പായസം, അച്ചാർ, ചോറ് എന്നിവയടങ്ങുന്ന വിപുലമായ സദ്യയായിരുന്നു ഒരുക്കിയത്. വാനര ഭോജനശാലയിൽ വാഴയിലയിൽ വിരുന്നിന്റെ അവസാന സ്വാദിഷ്ടം വിളമ്പുന്നതുവരെ മൃഗങ്ങൾ ക്ഷമയോടെ കാത്തിരുന്നു. പിന്നെ അവർ മരച്ചില്ലകളിൽ നിന്ന് ഇറങ്ങി കൗതുകത്തോടെ ചുറ്റും നോക്കി ഓരോ പാത്രത്തിലും മുക്കി വിരലുകൾ നക്കി.
എല്ലാ വർഷവും ഓണത്തോടനുബന്ധിച്ച് ഉത്രാട ദിവസം വാനരന്മാർക്ക് പ്രത്യേക സദ്യ നൽകി വരുന്നുണ്ട്. ഇത് എല്ലാ വർഷവും തുടരുന്നതും അവർക്ക് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. വാനരന്മാർ ഇലയിട്ട്, യൂസനിലയിട്ട് എല്ലാ വിഭവങ്ങളും ഒരുക്കി അവർക്ക് എല്ലാ വർഷവും വാനരസദ്യ, ഉത്രാട സദ്യ നൽകി വരുന്നത് എൻ്റെ വഴിപാടായിട്ടാണ്.
ശ്രീകോവിലിന്റെ പരിസരത്ത് താമസിക്കുന്ന കുരങ്ങന്മാർക്ക് ഓണസദ്യ വിളമ്പുന്ന രീതി രാമായണ കാലഘട്ടം മുതലുള്ളതാണെന്ന് പറയപ്പെടുന്നു. എന്തായിരുന്നാലും വിഭവസമൃദ്ധമായ ഓണസദ്യയാണ് വാനരന്മാർ കഴിച്ചത്. News bureau, Sasthamkotta.